ആന്തരികസൗഖ്യത്തിനായുള്ള പ്രാർത്ഥന. നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്തഃകരണത്തെ നിർജീവ പ്രവൃത്തികളിൽ നിന്ന് എത്രയധികമായി വിശുദ്ധീകരിക്കുകയില്ല. സ്നേഹം മാത്രമായ ഈശോയെ, മുറിവേറ്റിരിക്കുന്ന എൻ്റെ മനസ്സിനെയും തൽഫലമായി ക്രമം തെറ്റിയ എൻ്റെ ജീവിതത്തെയും അങ്ങയുടെ തിരുമുറിവിൽ സമർപ്പിക്കുന്നു. എനിക്കായി അങ്ങ് ചിന്തിയ തിരുരക്തത്താൽ എന്നെ പൂർണ്ണമായും കഴുകണമേ, സുഖപ്പെടുത്തണമേ. അമ്മയുടെ ഉദരത്തിൽ രൂപം കൊണ്ട നാൾ മുതൽ ഈ നിമിഷം വരെ സ്നേഹം ലഭിക്കാത്തതുകൊണ്ടും വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാലും നീറുന്ന ഓർമ്മകളാലും സഫലമാകാത്ത ആഗ്രഹങ്ങൾ മൂലവും എൻ്റെ മനസ്സിനേറ്റ മുറിവുകളെയും അതിൻ്റെ ഫലമായി എന്നിൽ ഉളവായിട്ടുള്ള എല്ലാ അസ്വസ്ഥതകളെയും വൈകല്യങ്ങളെയും അങ്ങയുടെ തിരുവിലാവിൽ ചേർത്ത് വെച്ച് പരിശുദ്ധ രക്തത്താൽ കഴുകി മായ്ക്കണമേ, സൗഖ്യം നൽകണമേ. കർത്താവായ ഈശോയെ, അങ്ങ് ചിന്തിയ അമൂല്യമായ തിരുരക്തത്താൽ എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും കഴുകണമേ. എല്ലാ അശുദ്ധിയും നീക്കണമേ. എൻ്റെ ബുദ്ധിയെയും ചിന്തയെയും വിശുദ്ധീകരിക്കണമേ. ആത്മീയവും മാനസികവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് എന്നെയും എനിക്കുള്ളവരെയും എല്ലാവരെയും സംരക്ഷിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.